ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഏതോ ജന്മ കൽപ്പനയിലെ ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അശ്വിൻ ശ്രുതിയുടെ കള്ളത്തരം എല്ലാം കണ്ടുപിടിക്കുകയാണ്. പക്ഷെ അശ്വിൻ തിരിച്ചൊന്നും തന്നെ ചെയ്യുന്നില്ല കേട്ടോ. ഓഹോ, ഇവളാണെല്ലാം ക- ഒപ്പിച്ചതല്ലേ എന്ന രീതിയിൽ ശ്രുതിനെ വഴക്ക് പറഞ്ഞാൽ മാത്രമേ ഉള്ളൂ, തിരിച്ച് അതുപോലൊന്നും ചെയ്യുന്നില്ല. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശ്രുതി നമ്മുടെ അശ്വിന്റെ അടുത്ത് ചെയ്ത തെറ്റുകൾക്കൊക്കെ മാപ്പ് പറയണ പോലെ അഭിനയിക്കുക കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ അഭിനയിച്ച് ഇങ്ങനെ പൊട്ടിക്കരയുവാണ്. അശ്വിൻ എന്ത് ചെയ്യണം എന്ന് ആലോചിക്കാൻ വേണ്ടി, ഓ, അശ്വിനെ ജസ്റ്റ് ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ അശ്വിന്റെ റൂമിൽ പോയിട്ട് ശ്രുതി ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലെന്ന് ഇങ്ങനെ ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് പൊട്ടിക്കരയുവാണ്. അത് കാണുമ്പോഴേക്കും അശ്വിന് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. കാരണം അശ്വിനും ആകെ ഷോക്കായി പോവാണ്. ശ്രുതിയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു പൊട്ട് പൊട്ടിക്കരച്ചിലും സോറി പറച്ചിലും മാപ്പ് പറച്ചിലും ഒന്നും അശ്വിൻ പ്രതീക്ഷിച്ചതേ ഇല്ല. അതുകൊണ്ട് അശ്വിൻ ആകെ അപ്സെറ്റ് ആയിട്ട് അയ്യോ അത് ഞാൻ നിന്നെ ഒന്നും പറഞ്ഞില്ലല്ലോ, അത് ഞാൻ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുകയാണ്. അപ്പം നമ്മുടെ അശ്വ- ശ്രുതി ഞാനെന്നാലും ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു, സാറ് പറഞ്ഞത് ശരിയാണ്, ഇവിടുത്തെ ഉപ്പും ചോ ഉപ്പും ആ, അതുപോലെ തന്നെ ചോറും കഴിച്ചിട്ട് സാറിന് തന്നെ ഞാൻ പണി തരാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിങ്ങനെ കരയാണ്. അതിനുശേഷം നമ്മുടെ അശ്വിൻ സാരില്ല സാരില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ശേഷം നമ്മുടെ ആ, ശ്രുതിനെ കള്ളിയാക്കാൻ വേണ്ടി മനോരമ നോക്കിയല്ലോ ആ നെക്ലസിന്റെ പേരിൽ. അപ്പൊ ആ കാര്യം നമ്മുടെ ആ, അഞ്ജലി അശ്വിനോട് പറയുന്നുണ്ട്. ഇവിടെ എന്റെ നെക്ലസ് കാണാതായ സമയത്ത് മനോരമ ആന്റി ശ്രുതിയാണ് എടുത്തതെന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ ബാഗൊക്കെ തെരഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾക്ക് വല്ലാത്ത വിഷമമായി പോയി എന്നൊക്കെ പറയുമ്പോൾ അതിനുശേഷം ആ നെക്ലസ് അവിടെ ശ്രുതിയുടെ കയ്യിലല്ലായിരുന്നു, അവിടെ കിട്ടുന്ന കിടന്ന് കെട്ടിയപ്പോഴേക്കുമാണ് അവൾ തെറ്റുകാരിയല്ലെന്ന് മനോരമ ആന്റിക്ക് മനസ്സിലായത്. പക്ഷെ അവളൊരു കുറ്റക്കാരിയാക്കിയപ്പോൾ അവൾക്ക് വല്ലാത്ത വിഷമമായി എന്നൊക്കെ പറയുമ്പോഴേക്കും അശ്വിനും അത് കേൾക്കുമ്പോൾ വല്ലാത്ത വിഷമം തോന്നുവാണ്. ശ്രുതിയുടെ ശരിക്കും പറഞ്ഞാൽ അശ്വിന് ചെറിയൊരു ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങും കേട്ടോ അടുത്ത ആഴ്ച മുതൽ. ഭയങ്കര സൂപ്പർ ആയിട്ടുള്ള ഭാഗങ്ങളൊക്കെ തന്നെയാട്ടോ ഇനി നമ്മൾ കാണാൻ പോകുന്നത്. അത് മാത്രമല്ല നമ്മുടെ ശ്രുതി ഒരു അനാഥയാണെന്നുള്ള സത്യവും കൂടിയാണ് നമ്മുടെ അശ്വിൻ അതിനിടയ്ക്ക് മനസ്സിലാക്കും. അപ്പോൾ അതും കൂടി ആകുമ്പോഴേക്കും ശ്രുതിയുടെ അടുത്തുള്ള ഇഷ്ടം കൂടുവാണ്. പിന്നെ അതിന് പുറമെ വേറെ കുറേ ഭാഗങ്ങളൊക്കെ ഉണ്ട്. അത് നാളത്തെ എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ട് ഇന്ന് വൈകിട്ട് ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞാനിപ്പോൾ പറയുന്ന റിവ്യൂസ് എല്ലാം തന്നെ ഹിന്ദീന്റെ റീമേക്ക് റിവ്യൂസ് ആണ് കേട്ടോ പറയണത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.